ശ്യാമ, 2022 സെപ്റ്റംബർ 18-നാണ് ഈ അങ്കിതയെ കാണാതാകുന്നത്. അങ്കിത ഭണ്ഡാരി, 19 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി. ആ കുട്ടിയെ കാണാതാകുന്നു. ഋഷികേശിന് സമീപമുള്ള കനാലിൽ നിന്ന് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. അത് പ്രമാദമായൊരു കേസാണ്. ആ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു. പക്ഷേ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത് വധശിക്ഷ കിട്ടുന്നതിന് വേണ്ടി ഏതറ്റം വരെയും നിയമ പോരാട്ടം തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രമാദമായ ഒരു കേസാണ്. എന്താണ് അങ്കിത ഭണ്ഡാരിയുടെ കേസ്?
ഇത് പിന്നെ ദെഹ്റാദൂൺ കൊലക്കേസെന്ന് രേഖപ്പെടുത്തി പോലീസ് രേഖകളിൽ ദെഹ്റാദൂൺ കൊലക്കേസെന്ന് എഴുതി ചേർക്കപ്പെട്ട കേസാണ്.
കേസ്
വലിയ വിവാദമായതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ വലിയ രീതിയിൽ കേരളത്തിലെ പിന്നെ ദില്ലി റിപ്പോർട്ടർമാർ അങ്ങനെയുള്ള റിപ്പോർട്ടേഴ്സൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വലിയ ചർച്ചയായിട്ടുള്ള കേസാണ് 2022 അങ്കിത ഭണ്ഡാരി കേസ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അത് എത്രത്തോളം ചർച്ച ചെയ്യാനുള്ള കാരണം, ഈ കേസിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ BJP നേതാവായിട്ടുള്ള മുൻ നേതാവ്, BJP ആളെ പുറത്താക്കിയതാണ്. അപ്പോൾ വിനോദ് ആര്യയുടെ മകൻ അയാളാണ് പുൽകിത് ആര്യ.
അതെ അതെ.
അയാളാണ് ഈ കേസിൽ ഒന്നാം പ്രതി. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ കേസ് വലിയ ദേശീയ തലത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ട കേസാണ്.
വിവാദമായി.
ആ കേസ് അത് മാത്രമല്ല അത് ചർച്ച ചെയ്യപ്പെടാൻ കാരണം, വളരെ താഴ്ന്ന കുടുംബത്തിൽ നിന്നും ജോലി തേടിയെത്തിയ ഒരു പെൺകുട്ടിയാണ് ഈ അങ്കിത ഭണ്ഡാരി.
ഭണ്ഡാരി.
അയാളുടെ വളരെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് അങ്കിത ഭണ്ഡാരിയുടേത്. ആ കുട്ടിയെ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ ആ കുട്ടി ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി പഠനം പൂർത്തിയാക്കി ഇങ്ങനെ ഒരു ജോലി, അപ്പോൾ ഈ വനന്ത്ര റിസോർട്ട്, അങ്ങനെയായിരുന്നു എൻ്റെ ഓർമ്മ, വനന്ത്ര, അതെ വനന്ത്ര റിസോർട്ട്. അത് ഈ പുൽകിത് ആര്യയുടെ ഉടമസ്ഥയിലുള്ള റിസോർട്ടാണ് വനന്ത്ര റിസോർട്ട്. അത് എന്ന് പറയുന്നത് പൗരി ജില്ലയിൽ പിന്നെ യാങ്കേശ്വറിലാണ് ഈ റിസോർട്ട് ഉള്ളത്. പൗരി ജില്ല, ഉത്തരാഖണ്ഡിലെ പൗരി ജില്ലയിലുള്ള യാങ്കേശ്വർ. അപ്പോൾ ഈ ഋഷികേശിലേക്കൊക്കെ പോകാൻ താല്പര്യപ്പെട്ട് വരുന്നവരൊക്കെ കൂടുതലായി എത്തുന്നൊരു സ്ഥലമാണ്
ആ ഈ സ്ഥലം.
ഈ യാങ്കേശ്വറിലൊക്കെ ധാരാളമായി എത്താറുണ്ട്. മുൻപ് ഇവിടുത്തെ ഒരു സ്വാമിയെക്കുറിച്ച് ആ മേഖലയിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതാ ഈ പേര് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്.
സ്വാമി അവിടെ അതെ, സ്വാമി അവിടുത്തെ ഒരു റിസോർട്ടിൽ പോയെന്നും അഴുക്ക സ്വാമി അവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്നും
<laughs>
സ്വാമിയുടെ ആശ്രമമൊക്കെ പിന്നെ കത്തിച്ചു കളഞ്ഞു.
കത്തിച്ച് കളഞ്ഞു, കത്തിച്ച് കളഞ്ഞു.
സ്വാമി കത്തിച്ചതാണെന്നും നാട്ടുകാർ കത്തിച്ചതാണെന്ന് സ്വാമിയും സ്വാമി കത്തിച്ചതാണെന്ന് നാട്ടുകാരുമാണെന്നും പറയപ്പെടുന്നത്. സ്വാമിയുടെ ഒരു ഏരിയ ആയിരുന്നു അന്ന് ആരോപിക്കപ്പെട്ട റിസോർട്ട്. മറ്റൊരു സ്ഥലത്തായിരുന്നെങ്കിലും യാങ്കേശ്വറിലെ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് സ്വാമിയുടെ വിളയാട്ടം ദീർഘകാലം ഉണ്ടായിരുന്നുവെന്ന് അന്ന് വലിയ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം റിസോർട്ടുകളിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ എത്തുന്ന VIP ഗസ്റ്റിന് വേണ്ടി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി യുവതികൾ അവിടെ എത്താറുണ്ട് എന്നുള്ളതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ ഹോട്ടലുകൾ തന്നെ, റിസോർട്ടുകൾ തന്നെ അവിടെ യുവതികളെ പാർപ്പിക്കുകയും ആ യുവതികളെ VIP-കൾക്ക് ഭാഗം വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് ഈ അങ്കിത ഭണ്ഡാരി അവിടെ ജോലിക്കെത്തുന്നത്. അവർ 2022 ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ് അവിടെ ജോലിക്കായി എത്തുന്നത്. മരണപ്പെടുന്നത് 2022 സെപ്റ്റംബർ മാസം 18-ാം തീയതി.
18-ാം തീയതി.
ഈ കുട്ടിക്ക് ഇതൊന്നും അറിയാതെയാണ് അവിടേക്ക് വന്ന് തലവെച്ച് കൊടുത്തത്. അപ്പോൾ ആ കുട്ടി അവിടേക്ക് വന്ന ദിവസത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്കപ്പുറം അവിടെ ഒരു VIP guest വന്നു. ആ VIP ഗസ്റ്റിനെ കുറിച്ചും പിന്നെ വലിയ ചർച്ച വന്നു. VIP guest ആരായിരുന്നു? ആ VIP ഗസ്റ്റിന് അവിടെയുള്ള യുവതികളെ ഒന്നും അല്ല വേണ്ടിയിരുന്നത്, റിസപ്ഷനിൽ നിൽക്കുന്ന അങ്കിതയായിരുന്നു. അങ്കിതയിലാണ് അയാൾ കണ്ണുവെച്ചത്. ആ VIP guest അങ്കിതയെ ആവശ്യപ്പെട്ടു. അങ്കിത അതിന് തയ്യാറായില്ല. അങ്ങനെ തയ്യാറാവാതിരുന്ന അങ്കിത ഇത് അവരുടെ സുഹൃത്തായിട്ടുള്ള പുഷ്പ് എന്ന് പറയുന്ന അവരുടെ സുഹൃത്തിന് ഈ വിവരം കൈമാറി. തന്നെ ശരീര വിൽപ്പനയ്ക്ക് വേണ്ടി ഇവർ പ്രകോപിപ്പിക്കുന്നു, അതിനുവേണ്ടി തന്നോട് സമ്മർദ്ദം ചെലുത്തുന്നു. അവിടുത്തെ മാനേജറായിട്ടുള്ള സൗരഭ് ഭാസ്കർ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള അങ്കിത് ഗുപ്ത. അങ്കിത് ഗുപ്ത ഈ കേസിലെ മൂന്നാം പ്രതിയും സൗരഭ് ഭാസ്കർ ഈ കേസിലെ രണ്ടാം പ്രതിയുമാണ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നെ ഉടമയായിട്ടുള്ള പുൾഗിത് ആര്യയാണ്, വിനോദ് ആര്യയുടെ മകൻ. അങ്ങനെ ഈ മൂന്ന് പ്രതികളാണ് ഈ കേസിലുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇതിനു വേണ്ടി ശ്രമിക്കുന്നു. അതായത് ആ മാനേജറും അസിസ്റ്റൻറ്റ് മാനേജറും തന്നോട് ഇത് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് പുഷ്പ എന്ന് പറയുന്ന സുഹൃത്തിന് ഇവർ ഈ വിവരം കൈമാറുകയും പിന്നീട് ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റൊക്കെ നടക്കുകയും ചെയ്തു. കോട്ട്വാറിലെ കോടതി ഏറ്റവും സീരിയസ് ആയിട്ട് എടുത്തതും ഈ ചാറ്റാണ്, വാട്സപ്പ് ചാറ്റാണ്.
വാട്സപ്പ് ചാറ്റ്.
പിന്നെ ഞാൻ പല കേസുകളും പറയുമ്പോൾ പറയുന്ന പോലെ ഇതിൽ I witness ഇല്ലാത്തൊരു കേസാണ്. അപ്പോൾ ഈ കുട്ടിയെ ഇതിനു വേണ്ടി ഇവർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു, അത് നടന്നില്ല. ഈ കുട്ടി ഈ പുൾകിത് ആര്യയോട് പരാതി പറഞ്ഞു, തന്നെ മാനേജറും അസിസ്റ്റൻറ്റ് മാനേജറും ചേർന്ന് ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു, പരാതി പറഞ്ഞു.
പരാതി പറഞ്ഞു.
അങ്ങനെ പരാതി പറഞ്ഞ് അപ്പം ഇവർ വിചാരിച്ചു അവിടെ നിന്ന് നീതി ലഭിക്കുമെന്ന്. ആ നീതി ലഭിച്ചില്ല. സെപ്റ്റംബർ 18-ാം തീയതി 17-ാം തീയതി രാത്രിയിൽ എത്തിയ പുൾകിത് ആര്യ, വാഹനത്തിലെത്തിയ പുൾകിത് ആര്യ മാനേജറെയും അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള പിന്നെ അങ്കിത് ഗുപ്തയും മാനേജറായിട്ടുള്ള സൗരഭ് ഭാസ്കറിനെയും കൊണ്ട് ഈ യുവതിയെ വലിച്ച് വാഹനത്തിൽ കയറ്റി, പുൾകിത് ആര്യയുടെ വാഹനത്തിൽ കയറ്റി. ഇവരവിടെ കൊണ്ടുപോയി റേപ്പ് ചെയ്തു എന്നുള്ളതാണ് ഒരു കേസ്. പക്ഷേ എയിംസിലാണ് ഇതിൻ്റെ, ഋഷികേശിലെ എയിംസിലാണ് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ തെളിയിക്കപ്പെട്ടില്ല. അതെന്തുകൊണ്ട് തെളിയിക്കപ്പെട്ടില്ല എന്നുള്ളത് പിന്നത്തെ കാര്യം, അതിനിയും പരിശോധിക്കേണ്ട കാര്യമാണ്.
അതെ.
ഇതിനെ കൊണ്ടുപോയി റേപ്പ് ചെയ്ത ശേഷം ഇവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷികേശിന് അടുത്ത് സമീപമുള്ള ചീലക്കനാലിലേക്ക് ഈ കുട്ടിയെ ചവിട്ടിത്താഴ്ത്തി, ചീലക്കനാലിൽ ചവിട്ടിത്താഴ്ത്തി, വലിയ ആഴത്തിലേക്ക് ചേറിലേക്ക് ചവിട്ടിത്താഴ്ത്തി കളഞ്ഞു ഈ കുട്ടിയെ. അപ്പോൾ ഈ കുട്ടിയുടെ കേസിൽ പറഞ്ഞിരിക്കുന്ന, പുഷ്പ പറഞ്ഞിരിക്കുന്ന ഒരു മൊഴി, കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഞാനിതിൽ ആരോടും പരാതി പറയില്ല, നിങ്ങൾ എന്നെ ഉപദ്രവിച്ചതിൽ ഞാൻ ആരോടും പരാതി പറയില്ല, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരികെ പൊക്കോളാം, എന്നെ ജീവിക്കാൻ വിട്ടാൽ മാത്രം മതിയെന്ന് ഇവരോട് കേണപേക്ഷിച്ചു എന്നാണ് പുഷ്പിൻ്റെ ഒരു മൊഴി.
ഈ കുട്ടി കേണപേക്ഷിച്ചു.
പക്ഷേ പുഷ്പ് അത് പറയുന്ന, എങ്ങനെ അത് പുഷ്പ അറിഞ്ഞു എന്നുള്ള ചോദ്യത്തിൽ പുഷ്പ പറയുന്നത്, പുഷ്പ് എന്നോട് ഈ കോള് ഓട്ടോമാറ്റിക്കലി കണക്റ്റായെന്നും താനിത് കേട്ടു എന്നുമാണ് അയാളുടെ മൊഴി. പക്ഷേ അതിനെ സാധൂകരിക്കുന്ന തെളിവ് കൊണ്ടുവരാൻ അയാൾക്ക് സാധിച്ചില്ല.
തെളിവില്ല.
എനിക്ക് തോന്നുന്നു അങ്കിത ഭണ്ഡാരിയുടെ ഏകദേശം ഒരു 80ഓളം സുഹൃത്തുക്കൾ ഈ കേസിലെ സാക്ഷികളായിരുന്നു. അതിൽ 47 പേര് നേരിട്ട് കോടതിയിൽ, കോട്ട്വാറിലെ കോടതിയിൽ നേരിട്ടെത്തി, അഡീഷണൽ സെഷൻസ് അവിടെ നേരിട്ടെത്തുകയുണ്ടായി. നേരിട്ടെത്തി സാക്ഷി പറഞ്ഞു ഇവർക്കെതിരെ.
അപ്പോൾ അങ്ങനെ കൊലപ്പെടുത്തി. പിന്നീട് വന്ന പുഷ്പിൻ്റെ ആ ഒരു നമ്മുടെ പഴയൊരു പ്രസംഗമുണ്ടല്ലോ, ഏതാ സീസറുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗമുണ്ട്, കഥ ചരിത്രം, അത് പിന്നെ പറയാം, നീ എന്തിനാണ് ഈ കാട് കയറി പോകുന്നതെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈ പുഷ്പിൻ്റെ ഈ വാക്ക് വളരെ തീ പിടിപ്പിച്ചു ഉത്തരാഖണ്ഡിൽ. അതായത് ഒരു പെൺകുട്ടി പീഡകരായിട്ടുള്ള BJP നേതാവിൻ്റെ മകനോടും അവിടുത്തെ ഒപ്പം നിന്ന മാനേജറോടും പിന്നെ അസിസ്റ്റൻറ്റ് മാനേജറോടും ഒക്കെ കേഴുന്നു, നിങ്ങളെന്നെ പീഡിപ്പിച്ചതുപോലും ഞാൻ ആരോടും പറയില്ല, എന്നെ വെറുതെ വിടുമെന്ന് അപേക്ഷിച്ചു എന്ന് പറയുന്ന ഇയാളുടെ ആ മൊഴി വളരെ വലിയ തീക്കാറ്റായി അവിടെ ആളിക്കത്തി. അങ്കിത ഭണ്ഡാരിയുടെ ബോഡി ചീലക്കനാലിൽ നിന്ന് കിട്ടുന്നത് 6-ാമത്തെ ദിവസമാണ്. സെപ്റ്റംബർ 25-ാം തീയതി, 24 കഴിഞ്ഞ് 25-ാം തീയതിയാണ് ആ കുട്ടിയുടെ ബോഡി അവിടെ നിന്ന് കിട്ടുന്നത്. ആ ബോഡി അത് വിദഗ്ധ സംഘത്തെ കൊണ്ട് എയിംസിൽ പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എയിംസിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്, വിദഗ്ധ സംഘമൊന്നും പറയുന്നു.
പോസ്റ്റ്മോർട്ടം നടത്തിയത്.
പക്ഷെ വന്നപ്പോൾ റിസൾട്ട് വന്നപ്പോൾ പീഡനമില്ല, കൊലപാതകം മാത്രമാണ് ഉണ്ടായിരുന്നത്.
കൊലപാതകം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ മൂന്ന് പേരെയും പിടികൂടുകയും ജനക്കൂട്ടം പുഷ്പിൻ്റെ വാക്ക് കേട്ട് എന്താ പറയുക വളരെ വൈകാരികമായി അതിനെ എടുക്കുകയും ചെയ്തു. ഈ വനന്തര എന്ന് പറയുന്ന റിസോർട്ട് അവർ അടിച്ചു തകർത്തു, നാട്ടുകാർ അടിച്ചു തകർത്തു. അതിനുശേഷം സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഈ വനന്തര റിസോർട്ട് ബുൾഡോസർ വെച്ച് JCB വെച്ച് ഇടിച്ച് തകർത്ത് കളഞ്ഞു.
ഇടിച്ച് ഇടിച്ച് തകർത്തു.
അപ്പോൾ അന്ന് തന്നെ ഈ പുഷ്പിനെ അയച്ചിരിക്കുന്നതിനകത്ത് അങ്കിത പറഞ്ഞിരിക്കുന്നത് ധാരാളം പെൺകുട്ടികൾ എന്നെ പോലെ ഇവിടെ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കഥ മൊത്തത്തിൽ വായിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ കുറ്റപത്രം മൊത്തത്തിലിരുന്ന് വായിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പഴയൊരു സിനിമയുടെ ഓർമ്മ വരും.
ദിലീപിൻ്റെ അല്ല,
അല്ല, സുരേഷ് ഗോപിയും ആനിയും കൂടെ അഭിനയിച്ച രുദ്രാക്ഷം എന്ന് പറയുന്ന സിനിമയുടെ കഥ പോലെ തോന്നും.
ആ അതെ അതെ, രുദ്രാക്ഷം.
ധാരാളം പെൺകുട്ടികൾ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ട് ഇത്തരം റിസോർട്ടുകളിൽ വന്ന് പെട്ടുപോകുന്നുണ്ട്. അവർ റിസപ്ഷനിസ്റ്റായിട്ടും ഒക്കെ ആയിട്ടാണ് അവിടെ ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പോഴാണ് ഈ പറയുന്ന പോലെ റിസപ്ഷനിലേക്ക് വരുമ്പോഴാണല്ലോ ഈ ആദ്യത്തെ വരുന്ന ഗസ്റ്റ് ആദ്യം കാണുന്നത് റിസപ്ഷനിലിരിക്കുന്ന ഈ പെൺകുട്ടിയാണ്.
ആ റിസപ്ഷനിസ്റ്റ്, അതെ അതെ അതെ.
ഈ അങ്കിതയെ കണ്ട VIP-ക്ക് അവരോട് മോഹം തോന്നുന്നു, അയാൾ ഇനി ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്നു. ആ വിദ്വേഷത്തിൽ ഇവരെ കൊലപ്പെടുത്തി എന്നാണ് കേസ് പറയുന്നത്. ഇത് കോട്ട്വാറിലെ അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഇവർക്ക് ശിക്ഷ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി 3 പേരും. അതിനുശേഷം വെള്ളിയാഴ്ച ഇന്നലെ ഇവർക്ക് ജീവപര്യന്തം വിധിച്ചു. അപ്പോൾ ജീവപര്യന്തത്തിലേക്ക് ഒതുങ്ങാനുള്ള കാരണം, വധശിക്ഷ പോവാതെ ജീവപര്യന്തത്തിൽ ഒതുങ്ങാനുള്ള കാരണം കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തെളിയിക്കപ്പെടാൻ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ അങ്കിത ഭണ്ഡാരിയുടെ കാര്യത്തിൽ, അങ്കിത് എന്ന് ഇടയ്ക്ക് വരുന്ന ഇതിലെ മൂന്നാം പ്രതി അങ്കിത് ഗുപ്ത ആണ്, കൊല്ലപ്പെട്ടത് അങ്കിത ഭണ്ഡാരിയുമാണ്.
തെളിയിക്കപ്പെടാൻ പറ്റിയില്ല. ആ അതെ, അങ്കിത ഭണ്ഡാരി.
അപ്പോൾ അവരുടെ മദർ പറയുന്നത്, അമ്മ പറയുന്നത്, അവർ അപ്പീൽ നൽകും, വധശിക്ഷയിലേക്ക് നൽകാൻ, വധശിക്ഷ നൽകാൻ വേണ്ടി അപ്പീൽ നൽകുമെന്നാണ് അവർ അവർ പറയുന്നത്.
അമ്മ പറയുന്നത്.
നമ്മുടെ ഈ വിശ്വാസ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സമീപത്തായി ഇത്തരം റിസോർട്ടുകളൊക്കെ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. വിശ്വാസ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ടൂറിസം മേഖലകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ ധാരാളമായി ഉണ്ട്. അവിടെ കുറേ പേരൊക്കെ മനസ്സുകൊണ്ട് വരുന്നവരുമുണ്ട്, അല്ലാതെ വന്ന് പെട്ടുപോകുന്നവരും ധാരാളമായിട്ടുണ്ട്.
ചിലർ പെട്ടുപോകുന്നവരുണ്ട്.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കുറവാണെങ്കിലും നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ ധാരാളമായി ഇത്തരം കേന്ദ്രങ്ങളുണ്ട്, ഇഷ്ടംപോലെ കേന്ദ്രങ്ങളുണ്ട്.
ഉണ്ട്.
അവിടെയൊക്കെ ഒരു തവണ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ അന്ന് രണ്ട് കുട്ടികളെ ഇവിടെ നിന്നും കാണാതാവുകയും രണ്ട് കുട്ടികൾ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം, ഇത്തരം ആളുകളിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോലീസിന് പോലും ചെന്ന് കയറി ചെല്ലാൻ പറ്റാത്ത കേന്ദ്രങ്ങളാണ്.
ആ അതെ അതെ, രക്ഷപ്പെടുത്താൻ പറ്റില്ല.
പലർക്കും രാഷ്ട്രീയ ബന്ധമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആരോപിക്കപ്പെട്ടത് ഒരു BJP നേതാവായിട്ടുള്ള വിനോദ് ആര്യയുടെ മകനെക്കുറിച്ചാണ്. BJP അത് അയാളെ പുറത്താക്കിയതാണ്. ഇതിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പറയാൻ പറ്റില്ല. പല നേതാക്കന്മാർക്കും നേതാക്കന്മാരുടെ മക്കൾക്കും ഇത്തരം ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അവരെന്താ പറയുക, അവർ ഈ പറയുന്ന പോലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരെ പോലെ വാഴുകയാണ്. അവിടെ ഇപ്പോൾ അങ്കിത ഭണ്ഡാരി എന്ന് പറയുന്നത് ആ കുട്ടി കൊല്ലപ്പെട്ടതുകൊണ്ടാണ് തെളിയിക്കപ്പെട്ടത്. പക്ഷേ അതുമല്ലാതെ ധാരാളം പേർ ഇങ്ങനെ പോയി യുവതികൾ പെട്ടുപോകുന്നുണ്ട്. നമ്മളൊരു ഇത്തരം മേഖലയിൽ, ഹോട്ടൽ മാനേജ്മെൻറ്റ് മേഖലയിലൊക്കെ പോകുന്നവർക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്ന ഒരു അനുഭവമാണ് ഇത്. മുമ്പൊരു കുട്ടി എന്നോട് വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് കേസാവുകയും അയാളെ, ആ മാനേജറെ അവിടെ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഒരു റിസോർട്ടിൽ ജോലിക്ക് പോയപ്പോൾ ആ കുട്ടിക്കുണ്ടായ അനുഭവം അതിലെ CCTV ദൃശ്യങ്ങൾ വെച്ച് പരിശോധിച്ചപ്പോൾ അത് ശരിയാണെന്ന് തെളിയുകയും ആ കുട്ടി അവിടെ നിന്നും ആ കുട്ടി ഈ പറയുന്ന ആളെ അവിടെ നിന്ന് പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തു, ഈ മാനേജറെ. അപ്പോൾ ഇത്തരം ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡിലേക്ക് പോകുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അങ്കിത ഭണ്ഡാരിക്കുണ്ടായത്. ദേശീയ തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു.
ചർച്ചയായി.
ഒന്ന് പൊളിറ്റിക്കലി ചർച്ച ചെയ്യപ്പെട്ട വിഷയം. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ പുഷ്പെന്ന് പറയുന്ന ഇയാളുടെ മൊഴി അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അവിടെ ഉണ്ടായ ഈ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഈ യുവതി മാൻവീർ സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന ആ റിസോർട്ടിലെ ഷെഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്കിത. ആ ഷെഫിൻ്റെ മൊഴി പ്രകാരം ആ ഷെഫിനോട് അങ്കിത വിറയാർന്ന ശബ്ദത്തോടെ സംസാരിച്ചു എന്നാണ്. എൻ്റെ ബാഗ് എങ്ങനെയെങ്കിലും വേഗത്തിൽ ഇവിടേക്ക് എത്തിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ മാൻവീർ സിംഗിന് പകരം പോയത് മറ്റൊരാളായിരുന്നു. അയാൾ അവിടെ ചെന്നപ്പോൾ അങ്കിത പറഞ്ഞ സ്ഥലത്ത് അങ്കിത ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അങ്കിതയ്ക്ക് വേണ്ടി ഇതേ ദിവസം, അതായത് സെപ്റ്റംബർ 18-ാം തീയതി ഈ പുഷ്പ വിളിക്കുന്ന സമയത്ത് ആദ്യം ഫോണെടുത്ത ഈ പുൽകിദാരിയ പറഞ്ഞത് അങ്കിത റൂമിൽ പോയി എന്നുള്ളതാണ്. പിറ്റേ ദിവസം വിളിക്കുമ്പോൾ സൗരവ് ഭാസ്കർ പറഞ്ഞത് അങ്കിത ജിമ്മിൽ പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് സെപ്റ്റംബർ 19-ാം തീയതി ഈ പുഷ്പ് നേരെ അങ്കിതയുടെ വീട്ടിൽ ചെല്ലുകയും അങ്കിതയുടെ മാതാവിനോട് ഈ വിഷയം പറയുകയും ചെയ്തത്.
പറയുകയും ചെയ്തു.
അങ്ങനെ പരാതിയാവുകയും പിന്നീട് ആറാമത്തെ ദിവസം ബോഡി കിട്ടുകയും ചെയ്തത്. ഈ കേസിൻ്റെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഋഷികേശിലേക്ക് ഈ അങ്കിത പ്രതികൾക്കൊപ്പം സഞ്ചരിച്ചു. തിരികെ വരവേ ഇവർ ഒരു മദ്യശാല, ഒരു ബാറിൽ നിർത്തി ഈ 3 പേരും മദ്യപിച്ചു.
മദ്യപിച്ചു.
മദ്യപിച്ച ശേഷം ഇറങ്ങി വന്ന പ്രതികളോട് അങ്കിത തർക്കിച്ചു. ഹോട്ടലിലെ റിസോർട്ടിലെ ഈ പറയുന്ന അനാശാസ്യ നടപടികളെ പുറത്തുവിട്ടത് അങ്കിതയാണെന്ന് പറഞ്ഞ് തർക്കിച്ച പ്രതികൾ ചീലക്കനാലിൽ അങ്കിതയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ കേസിലെ നേരത്തെ പറഞ്ഞ പുഷ്പടക്കമുള്ള സാക്ഷിമൊഴികൾ അങ്കിതയെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോയി എന്നാണ്.
പിടിച്ചുകൊണ്ട് പോയി എന്നാണ്.
ഇവർ 3 പേരും ചേർന്ന് പിടിച്ചുകൊണ്ട് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയ അങ്കിതയെ പീഡിപ്പിച്ച ശേഷം കനാലിൽ ചവിട്ടി താഴ്ത്തിയെന്നാണ്. പീഡനം വരുമ്പോൾ കുറ്റം ഗുരുതരമാകും, പക്ഷെ അത് ഒഴിവാക്കപ്പെട്ടു.
ഗുരുതരമാവും.
അപ്പം മറ്റൊരു വിഷയവുമായി അയ്യോ ഇത് ചാനൽ മാറിപ്പോയി.
നമുക്ക് വീണ്ടും സാരമില്ല, ഇവിടെ അത് പറയാം, ഇവിടെ അത് പറയാം.
ശരി, അപ്പോൾ ശരി.
ശരി ശരി.